Science Centre, near post office, Edodi, Vadakara. ഇനിവരും നാളെയും കഴിഞ്ഞുപോയ ഇന്നലകളുമെല്ലാം നമുക്ക് ഇന്നിൽ നിന്ന് ഒരിക്കലും എത്തിപ്പിടിക്കാനാവാത്ത സത്യമാണല്ലോ. അതുകൊണ്ട് തന്നെ കാണാനാവുന്ന ഇന്ന് നമുക്ക് ആസ്വദിക്കാം. പത്ത് ദിവസത്തിലേറെയായി വടകരയിൽ വ്യത്യസ്ത പരിപാടികളുമായി ജില്ലാ സമ്മേളനം ഉദ്ഘാടന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ വടകര ചെങ്കടലായി മാറുകയാണ്. ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ലിങ്ക് റോഡിന് സമീപത്തെ പ്രത്യേകം സജ്ജമാക്കിയ ഹാളിൽ നടക്കുന്ന ചരിത്ര പ്രദർശനം കാണാൻ നിരവധി ആളുകളാണ് എത്തുന്നത്. പലരും മറന്നുകൊണ്ടിരിക്കുന്ന സുന്ദരമായ ഇന്നലകളുടെ ഇതൾ വിരിയുന്ന കാഴ്ചയാവുകയാണ് പ്രദർശനം. പ്രദർശന നഗരിയിലെ ഒട്ടേറെ സ്മരണകൾ ചരിത്രം പറഞ്ഞും പഠിപ്പിച്ചുമാണ് കടന്നുപോകുന്നത്. ധീരനായ പോരാളി മണ്ടോടി കണ്ണനും ചരിത്ര പോരാളി കുഞ്ഞാലി മരക്കാരെയുമെല്ലാം ഇവിടെ കാണാൻ കഴിയും. നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ഒറ്റ നാണയങ്ങളും പഴയ പണിയായുധങ്ങളും രാജഭരണകാലത്തെ പല്ലക്കുകളും ഉപകരണങ്ങളും കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിലെ വ്യത്യസ്തമായ ഏടുകൾ ഉൾക്കൊള്ളുന്ന ഫോട്ടോ പ്രദർശനവുമെല്ലാം കാഴ്ചക്കാർക്ക് നൽകുന്നത് വ്യത്യസ്തമായ അനുഭവങ്ങളാണ്. കലയ്ക്കും സാഹിത്യത്തിനും മറ്റ് സൃഷ്ടികൾക്കുമെല്ലാം ഒരുപോലെ പ്രാധാന്യം നൽകുന്നതാണ് ഓരോ പരിപാടികളും. ഇതിൽ കഴിഞ്ഞ ദിവസം അന്തരിച്ച എം ടി വാസുദേവൻ നായരുടെ ജീവിതത്തെ ആധാരമാക്കി മുപ്പത്തിയഞ്ചോളം ഫോട്ടോഗ്രാഫർ പകർത്തിയ വിവിധ കാലങ്ങളിലെ ചിത്രങ്ങളിലൂടെ സഞ്ചരിച്ച് അദ്ദേഹത്തിന്റെ അന്ത്യയാത്ര വരെയുള്ള ഫോട്ടോകളുടെ പ്രദർശനം ഒരുക്കിയിട്ടുണ്ട്. എം ടിയുടെ നൂറോളം ചിത്രങ്ങളാണ് ഇതിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. കൂടാതെ കളിമണ്ണിലും മരത്തിലും പിത്തളയിലുമെല്ലാം തയ്യാറാക്കിയ പെയിന്റിങ്ങുകളും കാരിക്കേച്ചറുകളും ശില്പങ്ങളും പ്രദർശനത്തിന്റെ മാറ്റുകൂട്ടുന്നു. എം ടിയുടെ സാഹിത്യം, ജീവിതം, സിനിമ എന്നീ മേഖലകളെ അധികരിച്ച് വടകര സാംസ്കാരിക ചത്വരത്തിൽ സെമിനാറും സംഘടിപ്പിച്ചു. എം ടിയെയും അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെയും ചിത്രീകരിച്ചുകൊണ്ട് എം ടിയെയും അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെയും ചിത്രീകരിച്ചുകൊണ്ട് സാംസ്കാരിക ചത്വരത്തിലെ ബാനറിൽ വടകരയിലെ പ്രശസ്തരായ ചിത്രമെഴുത്തുകാർ എം ടി കാലം കാഴ്ച എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഒട്ടേറെ പേർ വര നേരിൽ കാണാനെത്തി.
പ്രശസ്ത ചിത്രകാരിയായ അമ്പിളി മൈഥിലി നാലുകെട്ട് എന്ന നോവലിലെ ചിത്രങ്ങൾ ക്യാൻവാസിൽ പകർത്തിയപ്പോൾ റെജീന ചോറോട് മഞ്ഞിലെ വനജയെ വരച്ചു ചേർത്തു. നിന്റെ ഓർമ്മയ്ക്ക് എന്ന ചെറുകഥയിലെ ലീല എന്ന പെൺകുട്ടിയോടൊപ്പം നിൽക്കുന്ന ബാല്യത്തിലെ എം ടിയെയും അമ്മയെയും ശ്രീജിത്ത് വിലാതപുരം ക്യാൻവാസിൽ പകർത്തി. തന്റെ പ്രണയിനിക്ക് കല്യാണ സൗഗന്ധികം കൊണ്ടു നൽകിയ രണ്ടാമൂഴത്തിലെ ഭീമന്റെ ആകാരഭംഗിയും ശാരീരിക സൗന്ദര്യവുമെല്ലാം വർണ്ണിച്ച് ജോളി എം സുധനും ഇരുട്ടിന്റെ ആത്മാവിലെ വേലായുധനെ വരച്ച് ബേബിരാജ് വള്ളിക്കാടും നിർമാല്യത്തിലെ പ്രശസ്തനായ വെളിച്ചപ്പാടിനെ വരച്ചു ചേർത്ത് രമേശ് രഞ്ജനവും ശ്രദ്ധ നേടി. കജിക ആർട്ട് ഗാലറി ഡയറക്ടർ പവിത്രൻ ഒതയോത്ത് എം ടിയുടെ അതിമനോഹരമായ ചിത്രം കൂടെ ക്യാൻവാസിൽ വരച്ചതോടെ ചിത്രം വര പൂർത്തിയായി.
എം ടി കാഴ്ചയും കാലവും ഫോട്ടോ എക്സിബിഷൻ ഈ ചരിത്ര പ്രദർശന നഗരിയിൽ ഇന്ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. വടകരയിലെ പ്രമുഖരായ ചിത്രമെഴുത്തുകാരാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. എം ടിയുടെ പ്രിയപ്പെട്ട കഥാപാത്രങ്ങളുടെ ചിത്രീകരണത്തിലൂടെയാണ് ഈ ഉദ്ഘാടനം അവർ നിർവഹിച്ചത്. എം ടിയുടെ എഴുപത്തിയൊന്ന് അപൂർവ ഫോട്ടോസാണ് ഈ പ്രദർശന നഗരിയിൽ ഒരുക്കിയിട്ടുള്ളത്. എം ടിയുടെയും അതേപോലെ തന്നെ മലയാള മലയാളത്തിലെ പ്രിയപ്പെട്ട എല്ലാ സാഹിത്യകാരന്മാരുടെയും ഫോട്ടോഗ്രാഫറായ പുനലൂർ രാജേട്ടന്റെ ഫോട്ടോസ് മുതൽ ഏറ്റവും പുതിയ തലമുറയിലുള്ള ഫോട്ടോഗ്രാഫർമാരുടെ മുപ്പത്തഞ്ച് ഫോട്ടോഗ്രാഫർമാരുടെ ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശനത്തിനായി വെച്ചിട്ടുള്ളത്.
ആറ് പതിറ്റാണ്ടിലധികം കോഴിക്കോടൻ സാംസ്കാരിക പൈതൃകത്തെ സമ്പന്നമാക്കിയ എഴുത്തുകാരനായിരുന്നു എം ടി. സർഗാത്മകതയുടെ വിസ്മയമായ എം ടി വാസുദേവൻ നായരുടെ സ്മരണയ്ക്ക് ആദരവർപ്പിക്കുന്ന ഫോട്ടോ പ്രദർശനം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ പരിപാടികളിലെ വേറിട്ട പരിപാടിയായി മാറി.